അപ്പോൾ നല്ലൊരു അടിപൊളി ലൈവാണ്. ഫോണൊക്കെ പറന്നു പോകുന്നൊന്നും അറിയില്ല, എന്നാൽ നല്ല മഴ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ എത്ര പേർക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എന്റെ ഫോണിന്റെ ക്ലാരിറ്റി വെച്ചിട്ടുള്ളൊരു ക്ലാരിറ്റിയിൽ ഞാനിത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം ഓടി വന്ന് ലൈക്ക് ചെയ്തിട്ട് വരിക. നല്ല കാറ്റുണ്ട്. അപ്പോൾ ഈ കാറ്റും മഴയുള്ള സമയത്ത് എന്താ ഞാൻ ഫോണും പിടിച്ചിരിക്കണമെന്ന് വിചാരിക്കണ്ടാവും പല ആളുകളും. നല്ല രസമല്ലേ പുറത്തേക്ക് നോക്കിയിട്ടിരിക്കാൻ. അപ്പോൾ ഇവിടുത്തെ കാറ്റും എല്ലാം ഒന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.